ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ സാനിറ്ററി വയർ കളക്ഷനുമായി ടൈൽസ് ഈസ് ഇൻ നിലമ്പൂർ റോഡ് വണ്ടൂർ പ്ലസ് വൺ സീറ്റ് ഐ ബാച്ച് വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നും മന്ത്രി ഉറപ്പ് തന്നിട്ടുള്ളത് പ്രശ്നം പരിഹരിക്കുമെന്നാണെന്നും ഡിവൈഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉറപ്പ് ലംഘിക്കപ്പെട്ടാൽ സമരത്തിന് ഇറങ്ങുമെന്നും വി പി സാനു മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു നമ്മൾ ആവശ്യപ്പെട്ടുള്ളത് ബാച്ച് കൂട്ടാൻ വന്നതാണ് മന്ത്രി ഉറപ്പ് വന്നിട്ടുള്ള പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ് മന്ത്രി ഉറപ്പ് വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും അതിനു വേണ്ടിട്ടുള്ള സമരത്തിൽ ഉണ്ടാവും അവരുടെ ഉണ്ടാവും നമ്മള് ഒരു ഉറപ്പ് കിട്ടിട്ടുണ്ട് ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും സമരത്തിലേക്ക് പോകണല്ലോ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്കൊപ്പം ക്ലാസ് ഇരുപത്തിനാലാം തീയതി ആരംഭിക്കുന്നത് കഴിഞ്ഞ വർഷം പിന്നെ സെപ്റ്റംബറിലാണ് അഡ്മിഷൻ പ്രൊസീജിയർ പൂർത്തീകരിച്ചത് ഇത്തവണ ജൂൺ മാസം ഇപ്പോ ഇരുപത്തി ഒന്നാം തീയതി ഒന്ന് ആരാണ് ഈ ബാച്ചുകൾ അത്ര അധികം തെക്കിൽ അനുവദിച്ചത് എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി മലപ്പുറം ജില്ലക്കാര് വിദ്യാഭ്യാസ മന്ത്രിമാരായിരിക്കുന്ന സമയത്താണ് അധികം ബാച്ച് തെക്കിൽ വരികയും ഈ ഒരു ഇംബാലൻസ് ചെയ്യും മലബാറിൽ അത്ര വരാതിരിക്കുകയും ചെയ്തിട്ടുള്ള അത് പരമാവധി അതാദ്യഘട്ടത്തിൽ രണ്ടാമത്തെ ഘട്ടത്തിലൊക്കെ അല്ല ഏത് ആദ്യം അത് തുടക്കം പി ജി ദ കാലത്താണ് പ്ലസ് ടു വ്യാപകമായത് പൂർണ്ണമായും പി ഡി സി ഒഴിവാക്കിക്കൊണ്ട് പ്ലസ് ടു എന്ന നിലക്ക് വന്ന് ആ സമയത്ത് കൂടുതൽ വന്നിട്ടുണ്ട് അതിന് ശേഷം വന്നിട്ടുള്ള കേരളത്തിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരുടെ കാലത്ത് കണക്കിലെടുത്തു പരിശോധിച്ചു ആ സമയത്തും കൂടുതൽ ബാച്ചുകൾ അവിടേക്ക് വന്നിട്ടുണ്ട് മാത്രമല്ല അവിടെ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ പത്തനംതിട്ട ജില്ല പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോപ്പുലേഷൻ തന്നെ മൈനസ് ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അത് പൂർണമായും അവിടുത്തെ ഇരുപത്തി അഞ്ച് വെച്ച് വച്ച് വെച്ച് നടത്തുന്നത് നിർത്തലാക്കണം എന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നില്ല ഇവിടെ ആവശ്യമായിട്ട് തുടങ്ങണം എന്നുള്ളതാണ് ഞങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ് അപ്പോൾ ഞാൻ രണ്ടായിരത്തി നാല് ആറ് പ്ലസ് ടു ബാച്ചാണ് ഞാൻ അറുപത്തിയഞ്ചാളെ ക്ലാസ്സിൽ പഠിച്ച ആളാണ് അതുകൊണ്ട് ഇപ്പോഴും അറുപത്തഞ്ചാളെ ക്ലാസ്സിൽ വെച്ചിട്ട് ഇരുത്തണം എന്നല്ല ഞാൻ പറയുന്നത് അത് ഞാൻ പറഞ്ഞത് മുമ്പും അത്തരം ബാച്ചുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അത് തീർച്ചയായിട്ടും അത് പരമാവധി കുറവ് വരുത്തണം കാരണം കുറച്ചുകൂടി എഫക്റ്റീവായി അധ്യാപകർ ക്ലാസ് എടുക്കണമെങ്കിലും പിന്നെ കുട്ടികൾക്ക് കൂടുതൽ അത് കുറച്ചുകൂടി ചെറിയ ആളുകളുടെ എന്നുള്ളതാണ് തീർച്ചയായിട്ടും പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ പൂക്കോട്ടും